വഖഫ് ബില്ല് പരിശോധിക്കുന്നതിനായി കേന്ദ്ര പാർലമെന്ററി കാര്യമന്ത്രി കിരൺ റിജിജു നിർദ്ദേശിച്ച മുപ്പത്തി ഒന്ന് അംഗങ്ങളുള്ള സംയുക്ത പാർലമെന്ററി സമിതി രൂപീകരിച്ചു. ഇരുപത്തി ഒന്ന് ലോക്സഭാ എം പിമാരും പത്ത് രാജ്യസഭാ എം പിമാരും അടങ്ങുന്നതാണ് സമിതി. എ I M മേധാവി അസദുദ്ദീൻ ഒവൈസിയും കോൺഗ്രസ് എം പി ഇമ്രാൻ മസൂദും സമിതിയിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. ബില്ല് അവതരിപ്പിക്കുന്നതിനിടയിൽ ലോക്സഭയിൽ പ്രതിപക്ഷം പ്രതിഷേധിച്ചതിനെ തുടർന്നാണ് ബില്ല് മുപ്പത്തി അംഗ അംഗമുള്ള പാർലമെന്ററി സമിതിക്ക് വിട്ടത്. ജെ പി സിയിലേക്കുള്ള ഇരുപത്തൊന്ന് ലോക്സഭാ എം പിമാരുടെ പേരുകൾ കിരൺ റിജിജു നിർദ്ദേശിച്ചു. ബാക്കി പത്ത് അംഗങ്ങളുടെ പേരുകൾ ശുപാർശ ചെയ്യാൻ അദ്ദേഹം രാജ്യസഭയോട് ആവശ്യപ്പെടുകയായിരുന്നു. ജഗദംബിക പാൽ, നിഷാന്ത് ദുബൈ, തേജസ്വി സൂര്യ, അപരാജിത സാരംഗി, സഞ്ജയ് ജയ്സാൾ, ദിലീപ് സൈക്യ, അഭിജിത് ഗംഗോപാധ്യായ്, ഡി കെ അരുണ, ഗൗരവ് ഗൊഗോയ്, ഇമ്രാൻ മസൂദ്, മുഹമ്മദ് ജാവേദ്, കല്യാൺ ബാനർജി, എ രാജ, ലവ് ശ്രീകൃഷ്ണ ദേവരായലു, ദിലേശ്വർ കൈമത്ത്, അരവിന്ദ് സാവന്ത്, മൗലാന മൊഹിബ്ദുള്ള നദി, സുരേഷ് ഗോപിനാഥ്, നരേഷ് ഗൺപത് മഹ്സാക്, അരുൺ ഭാരതി, അസദുദ്ദീൻ ഒവൈസി എന്നിവരാണ് റിജിജു നിർദ്ദേശിച്ച ലോക്സഭാ അംഗങ്ങൾ. ബ്രിജ്ലാൽ, ഡോക്ടർ മേധാ വിശ്രം കുൽക്കർണി, ഗുലാം അലി, ഡോക്ടർ രാധാമോഹൻദാസ് അഗർവാൾ, സയ്യിദ് നസീർ ഹുസൈൻ, മുഹമ്മദ് നദീം, വി വിജയ് സായി റെഡ്ഡി, എ എം അബ്ദുള്ള, സഞ്ജയ് സിംഗ്, ഡോക്ടർ ധർമ്മസ്ഥല വീരേന്ദ്ര ഹെഗ്ഡെ എന്നിവരാണ് ജെ പി സിയിൽ അംഗങ്ങളാകുന്ന പത്ത് രാജ്യസഭാ അംഗങ്ങൾ. പാർലമെന്റിൽ വഖഫ് ഭേദഗതി ബില്ലിനെതിരെ വലിയ പ്രതിഷേധമായിരുന്നു ഉണ്ടായത്. ബില്ലിനെ ഇന്ത്യാ സഖ്യം ഒറ്റക്കെട്ടായി എതിർത്തിരുന്നു. വഖഫ് ഭേദഗതി ബിൽ ഭരണഘടനയ്ക്ക് നേരെയുള്ള ആക്രമണമെന്ന് പറഞ്ഞ പ്രതിപക്ഷം കേന്ദ്രത്തിനെതിരെ ആഞ്ഞടിക്കുകയായിരുന്നു. മുസ്ലിം അംഗം വഖഫ് ബോർഡിൽ എത്തുന്നത് മതസ്വാതന്ത്ര്യത്തോടുള്ള നേരിട്ടുള്ള വെല്ലുവിളിയാണെന്ന് K C Venugopal M P ആരോപിച്ചിരുന്നു. അയോധ്യ രാമക്ഷേത്ര ഭരണസമിതിയിൽ മുസ്ലിം വ്യക്തിയുണ്ടോ എന്ന കെ സി വേണുഗോപാലിന്റെ ചോദ്യം കേന്ദ്രത്തെ പ്രതിരോധത്തിലാക്കിയിരുന്നു. ഇപ്പോൾ വഖഫ് ബോർഡിൽ ഇതര മതസ്ഥരെ ഉൾപ്പെടുത്തുവാൻ ശ്രമിക്കുന്നു. നാളെ ക്രിസ്ത്യൻ, ജെയിൻ വിഭാഗത്തിലും ഇങ്ങനെ ചെയ്യും. ഹരിയാന, മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ടുള്ള ബില്ലാണിത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലെ തിരിച്ചടിയിൽ നിന്നും ബി ജെ പി പാഠം പഠിച്ചില്ല എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തിരുന്നു. ബില്ല് ഭരണഘടനാ വിരുദ്ധമെന്ന് അഭിപ്രായപ്പെട്ട എസ് പി എം പി മൊഹബ്ദുള്ളയും രംഗത്ത് വന്നിരുന്നു. ജനങ്ങളെ വിഭജിക്കലാണ് ബില്ലിലൂടെ ലക്ഷ്യമിടുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ബില്ലിനെ എതിർത്ത് നിരവധി പ്രതിപക്ഷാംഗങ്ങളും രംഗത്ത് വന്നു.